ഗംഭീര പ്രൊമോഷൻ പരിപാടികളാണ് ഓണത്തിനിറങ്ങുന്ന ഓരോ ചിത്രങ്ങൾക്കുമായി അണിയറ പ്രവർത്തകർ ഒരുക്കി വെച്ചത്. എന്നാൽ മോഹൻലാലിന്റെ hridayapoorvam എന്ന ചിത്രം എടുത്താൽ അത്രയ്ക്ക് വലിയ പ്രൊമോഷൻ പരിപാടികളൊന്നും നടത്തിയിട്ടുമില്ല. മോഹൻലാൽ ചെറിയ ഇന്റർവ്യൂകളൊക്കെ കൊടുത്തതല്ലാതെ ലോക പോലെയോ മറ്റ് ചിത്രങ്ങൾ പോലെയോ വലിയൊരു പ്രൊമോഷൻ പരിപാടി കണ്ടക്ട് ചെയ്തിട്ടില്ല hridayapoorvam. എന്നാൽ ലോകയുടെ പ്രൊമോഷൻ പരിപാടികളൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അതിന്റെ കോണ്ടന്റ് ഒക്കെ വലിയ രീതിയിൽ പ്രശംസിക്കപ്പെട്ടു പ്രേക്ഷകർക്കിടയിൽ. ലോകയുടെ ട്രെയിലറിനും ടീസറിനും അതുപോലെ പോസ്റ്ററുകൾക്കും മറ്റ് കോണ്ടന്റുകൾക്കും ഇന്റർവ്യൂകൾക്കുമൊക്കെ പ്രേക്ഷകർ വലിയ അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്നിട്ടും പ്രീസെയിലിൽ കിതയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത് ആദ്യ മണിക്കൂറുകളിൽ. എന്നാൽ ആദ്യ ദിവസം കഴിയുമ്പോഴും ആ കിതയ്പ്പ് കാണാനുണ്ട്. ലോക ഇനിഷ്യൽ അവേഴ്സിൽ പ്രീ ബുക്കിംഗിൽ സ്ട്രഗിൾ ചെയ്യുന്നു എന്ന കാര്യങ്ങൾ പ്രേക്ഷകർ തന്നെ എടുത്ത് സൂചിപ്പിച്ചതാണ്. എന്നാൽ hridayapoorvam ഒരു ട്രെയിലർ പോലും ഇറക്കാതെ വലിയ പ്രൊമോഷനുകൾ തരാതെ ലോ ഹൈപ്പിൽ ഈ ചിത്രം വലിയ പ്രീസെയിൽ ബുക്കിംഗ് ആണ് നേടിയെടുത്തിരിക്കുന്നത്. ഏതാണ്ട് 65 ലക്ഷത്തിന് മുകളിലുള്ള പ്രീസെയിൽ ആദ്യ ദിവസം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട് hridayapoorvam എന്നാണ് ട്രാക്കർമാർ നൽകുന്ന സൂചന. സൂചനകളൊക്കെ ശരിയാകുകയും ചെയ്തു. hridayapoorvam എന്ന ചിത്രം കഴിഞ്ഞ ദിവസം പ്രീസെയിലിൽ തന്നെ ഏതാണ്ട് 70 ലക്ഷം മറികടന്നിരിക്കുകയാണ്. 880 ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ 70 ലക്ഷമാണ് hridayapoorvam പ്രീസെയിലൂടെ ആദ്യ ദിനം മറികടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 11:30 PM വരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോഴാണ് ഈ റിപ്പോർട്ടുകൾ എത്തിയത്. ആ സമയത്ത് ലോക 611 ഷോകളിൽ നിന്നും 30 ലക്ഷം നേടുകയും ചെയ്തു കഴിഞ്ഞു. hridayapoorvam ഏതാണ്ട് 41K ടിക്കറ്റുകളാണ് ഇതിനോടകം തന്നെ പ്രീസെയിലൂടെ വിറ്റിരിക്കുന്നത്. ലോക പ്രീസെയിലൂടെ 16K ടിക്കറ്റുകളാണ് വിറ്റിരിക്കുന്നതും. ഗംഭീര ബുക്കിംഗ് ആണ് ഹൃദയപൂർവ്വത്തിൻ്റെതായി നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ചിത്രത്തിന്റെ ബജറ്റ് കൂടി നമ്മളെ അതിശയിപ്പിക്കുന്നുണ്ട്. കാരണം ഓണത്തിനിറങ്ങുന്ന ചിത്രങ്ങളിൽ ഏറ്റവും ബജറ്റ് കുറവ് hridayapoorvam എന്ന ചിത്രത്തിനാണ് എന്നതാണ് കൗതുകം. മലയാളത്തിലെ ഓണ റിലീസായി എത്തുന്ന 3 മേജർ സിനിമകളാണ് ഓടും കുതിര, ചാടും കുതിര, ലോക, hridayapoorvam. ഈ 3 സിനിമകളും വലിയ താരങ്ങൾ അണിനിരക്കുന്നു എന്നതുകൊണ്ട് തന്നെ വലിയ പ്രൊഡക്ഷൻ ഹൗസുകൾ വരുന്നു എന്നതുകൊണ്ട് തന്നെ. എന്നാൽ ഇതിൽ hridayapoorvam എന്ന ചിത്രമാണ് വളരെ കുറഞ്ഞ ബജറ്റ്. ഏതാണ്ട് 15 കോടിയുടെ ബജറ്റ് മാത്രമേ ഉള്ളൂ hridayapoorvam എന്ന ചിത്രത്തിന് എന്ന് കേൾക്കുമ്പോഴാണ് അതിശയമാകുന്നത്. 15 കോടിയോ? അത് മോഹൻലാലിന്റെ പടമോ? മോഹൻലാലിന്റെ റെമ്യൂണറേഷൻ ഇല്ലാതെ തന്നെയാണ് 15 കോടി ഈ ചിത്രത്തിനുള്ളത്. മോഹൻലാലിന്റെ റെമ്യൂണറേഷൻ കൂടി വരുമ്പോൾ ഏതാണ്ട് 25 കോടിക്ക് അടുത്ത ഈ ചിത്രത്തിന്റെ ബജറ്റ് വരാനുള്ള സാധ്യതയുള്ളൂ. കൂടാതെ മോഹൻലാലിന്റെ ഓൺ പ്രൊഡക്ഷനും ആശീർവാദാണല്ലോ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മറ്റ് ചിത്രങ്ങൾ നോക്കുമ്പോഴാണ് ഞെട്ടലുണ്ടാക്കുന്നത്. മോഹൻലാലിനേക്കാളും ചെറിയ താരങ്ങളാണ് മറ്റ് ചിത്രങ്ങൾ വരുന്നത് എന്ന് നോക്കുമ്പോൾ ലോക എന്ന ചിത്രത്തിന് 31 കോടിയുടെ ബജറ്റാണ്. അതുപോലെ തന്നെ ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രത്തിന് 32 കോടിയാണ് ബജറ്റ്. ബജറ്റുകളെ കുറിച്ചുള്ള തർക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും hridayapoorvam എന്ന ചിത്രത്തിന് വളരെ കുറഞ്ഞ ബജറ്റാണെന്ന് കാണുമ്പോഴാണ് രസകരമാകുന്നത്. ഇത് വെച്ച് നോക്കിയാലും പ്രീസെയിലിൽ hridayapoorvam ഗംഭീര മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ഒപ്പം ബിസിനസ് വൈസും hridayapoorvam തന്നെയാണ് ടോപ്പിൽ നിൽക്കുന്നത്. hridayapoorvam എന്ന ചിത്രം വേൾഡ് വൈഡിൽ ഗംഭീര റിലീസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിലെ ലീഡേഴ്സാണ് ഓരോ രാജ്യങ്ങളിലും ഈ ചിത്രം എത്തിക്കുന്നത്. തുടരും, എമ്പുരാൻ എന്നീ ചിത്രങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഓവർസീസിലൊക്കെ ഗംഭീരമായി റിലീസ് നടത്തിയപ്പോൾ അതേ പാറ്റേണിൽ തന്നെയാണ് hridayapoorvam എത്തുന്നത്. മറ്റ് റിലീസുകളെക്കാളിലും ഗംഭീരമായി തന്നെ hridayapoorvam എത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ലോക എന്ന ചിത്രവും അതുപോലെ തന്നെയാണ് റിലീസ് എത്തുന്നത്. എല്ലായിടത്തും വരുന്നുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ hridayapoorvam ഗംഭീര റിലീസ് നടത്തുമ്പോഴും ബിസിനസ് വൈസ് hridayapoorvam തന്നെയാണ് ടോപ്പിൽ നിൽക്കുന്നത്. കാരണം ചിത്രത്തിന്റെ OTTയും സാറ്റലൈറ്റും റിലീസിന് മുന്നേ തന്നെ സോൾഡ് ചെയ്തു എന്നതാണ് വിവരങ്ങൾ. രണ്ടും വിറ്റിരിക്കുന്നു. എന്നാൽ മറ്റ് ചിത്രങ്ങൾ അങ്ങനെയല്ല. ഹൃദയപൂർവ്വത്തിന്റെ OTTയും സാറ്റലൈറ്റും സോൾഡ് ആയപ്പോൾ ലോക എന്ന ചിത്രത്തിന്റെ OTTയും സാറ്റലൈറ്റും ഇതുവരെ വിറ്റിട്ട് പോലുമില്ല. ഡിസ്കഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാം റിലീസിന് ശേഷമേ ഡീലാകുകയുള്ളൂ എന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ചിത്രത്തിന്റെ ഹിറ്റ് ഫ്ലോപ്പ് എന്നതിനനുസരിച്ചിരിക്കും ചിത്രത്തിന്റെ OTT satellite ഡീലുകൾ മികച്ച രീതിയിൽ നടക്കാനും. എന്നാൽ ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രത്തിന്റെ OTT ഡീലായിട്ടുണ്ട്, സാറ്റലൈറ്റ് ഡിസ്കഷനിലാണ്. പിന്നെ വരുന്നത് മേനെ പ്യാർ കിയ എന്ന ചിത്രമാണ്. ആ ചിത്രത്തിന്റെ OTTയും സാറ്റലൈറ്റും ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ വിറ്റിട്ടില്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് മോഹൻലാൽ എന്ന താരത്തിന്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. മോഹൻലാൽ എന്ന താരത്തിന്റെ ഏത് പടം ഇറങ്ങിയാലും റിലീസിന് മുന്നേ തന്നെ OTT satellite ഡീലുകൾ ഓക്കെ ആകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കൂടാതെ ഇപ്പോൾ തന്നെ മോഹൻലാൽ വിജയിച്ച് നിൽക്കുന്ന അവസരവും ഈ വർഷം ഗംഭീര ഹിറ്റുകൾ നേടിയതുകൊണ്ട് തന്നെ OTTയും സാറ്റലൈറ്റും ഒക്കെ മികച്ച ഒരു ഡീൽ തന്നെയായിരിക്കും നടന്നിരിക്കുന്നതെന്ന് സംശയമില്ലാതെ പറയാം. പിന്നെ എവർഗ്രീൻ കോംബോയും സത്യനന്ദിക്കാട് മോഹൻലാൽ ആശീർവാദ് ടീം, ഇതൊക്കെ കാരണം ബിസിനസ്സൊക്കെ മികച്ചതായിട്ട് തന്നെ നടന്നിട്ടുണ്ടെന്ന് പറയാൻ കഴിയും. ഓണം റിലീസിൽ എന്തുകൊണ്ടും ടോപ്പിലാണിപ്പോൾ hridayapoorvam എന്ന ചിത്രം. അതിപ്പോൾ പ്രീസെയിലാകട്ടെ, ബിസിനസ് ആകട്ടെ, റിലീസ് ആകട്ടെ, മറ്റെല്ലാം കൊണ്ടും മറ്റു ചിത്രങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണെന്നും നമ്മൾ ഇതിലൂടെ വിശദമാക്കുകയാണ്.